അനശ്വര ഗ്രന്ഥശാല വായനാ വെളിച്ചം വിജയോത്സവം സംഘടിപ്പിച്ചു.
പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow.
ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ അവധിക്കാല വായന പരിപോഷണ പരിപാടിയായ വായനാ വെളിച്ചത്തിൽ ഏറ്റവും മികച്ച ഗ്രന്ഥാലയമായി തിരഞ്ഞെടുത്ത തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി ഗ്രന്ഥശാലയിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വായനാ വെളിച്ചം വിജയോത്സവം ജില്ലാ library council secretary doctor P Prabhakaran ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് library council president P Venugopalan I V Das അനുസ്മരണ പ്രഭാഷണം നടത്തി. മുഴുവൻ കുട്ടികൾക്കുമുള്ള ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം വി സുജാത വിതരണം ചെയ്തു. V Balachandran, K Balakrishnan master, P V Unnirajan, P P Rajesh, P Dileep Kumar, Ardra Vinod, P V Saritha എന്നിവർ സംസാരിച്ചു. അറുപത്തൊന്ന് കുട്ടികളാണ് വായനാ ചലഞ്ചിൽ പങ്കെടുത്തത്. ഇതിലൂടെ കുട്ടികളെ താലൂക്ക് തലത്തിൽ മികച്ച വായനക്കാരായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഗ്രന്ഥാലയത്തിന്റെ വനിതാവേദി നൽകിയ അമ്പത് കസേരകൾ ചടങ്ങിൽ വെച്ച് ഏറ്റുവാങ്ങി. പരിപാടിയോടനുബന്ധിച്ച് തുടിനാട്ടുപാട്ട് ടീം പയ്യന്നൂർ അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും അരങ്ങേറി. News bureau, Cheruvathur.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്. ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow. കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing, ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.